ഈ സുരേഷ് ഗോപി കേരളീയരെ ചിരിപ്പിച്ച് കൊല്ലുകയാണ്. തൃശ്ശൂരിലെ പ്രശസ്തമായ പള്ളിയിൽ ഒരു കിരീടം കൊടുത്തു സുരേഷ് ഗോപി. അത് സ്വർണ്ണക്കിരീടമാണെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. പക്ഷേ പിന്നീടത് ചെമ്പ് കിരീടമാണെന്ന് തിരിച്ചറിഞ്ഞു. ആകെ നാറി സുരേഷ് ഗോപി, നാറ്റക്കേസായി സുരേഷ് ഗോപി. ഇപ്പോൾ മുസ്ലിങ്ങളെ ഹൈജാക്ക് ചെയ്യാനാണ്, തൃശ്ശൂരിലെ മുസ്ലിങ്ങളെ ഹൈജാക്ക് ചെയ്യാനാണ് സുരേഷ് ഗോപിയുടെ ശ്രമം. അതിനുവേണ്ടി പള്ളിയിൽ നിന്ന് സുരേഷ് ഗോപി കഞ്ഞി കുടിച്ചു, നോമ്പ് കഞ്ഞി കുടിച്ചു. ആ നോമ്പ് കഞ്ഞി കുടിച്ചത് അഭിനയമാണെന്ന് ഗണേഷ് കുമാർ സ്വാഭാവികമായും പറഞ്ഞു. പിന്നാലെ ഗണേഷ് കുമാറിന് പ്രതികരണവുമായി സുരേഷ് ഗോപി എത്തിയിരിക്കുന്നു. 77, 78 കാലം മുതൽ നോമ്പ് നോൽക്കുന്ന ആളാണ് താനെന്ന് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നു. ബിസ്മി ചൊല്ലി തന്നെ നോമ്പ് തുറക്കാനും തനിക്കറിയാമെന്ന് ആക്ഷൻ ഹീറോ പറഞ്ഞിരിക്കുന്നു. സലാം പറഞ്ഞാൽ തിരിച്ച് സലാം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആളല്ല താനെന്ന് ആക്ഷൻ ഹീറോ പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ മുഴുവൻ ടെക്സ്റ്റ് പറഞ്ഞാണ് അവസാനിപ്പിക്കുക. പടച്ചോൻ തന്ന അരിമണി പാഴാക്കരുതെന്ന് ജീവിതത്തിൽ തത്വമാക്കിയ വ്യക്തിയാണ് തൻ്റെ അച്ഛനെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. തൻ്റെ അച്ഛനെ കണ്ടാണ് താനത് പഠിച്ചത്. തൻ്റെ മക്കൾ തന്നെ കണ്ട് പഠിച്ചു. കഴിക്കുന്ന പാത്രം വിരൽ വെച്ച് വടിച്ചു കഴിക്കും. അങ്ങനെയുള്ള പാരമ്പര്യമാണ് തൻ്റേതെന്ന് സുരേഷ് ഗോപിയുടെ മാസ് ഡയലോഗ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഭാഗമായി തൃശ്ശൂരിൽ നടന്ന യോഗത്തിലായിരുന്നു സുരേഷ് ഗോപിയുടെ വിശദീകരണം. സുരേഷ് ഗോപി തൃശ്ശൂരിലെ ഒരു പള്ളിയിൽ നിന്ന് നോമ്പ് കഞ്ഞി കുടിക്കുന്ന വീഡിയോയിലെ ചില ഭാഗങ്ങൾ ചൂണ്ടിക്കാട്ടി ഗണേഷ് കുമാർ വിമർശനം ഉന്നയിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിനയം ഭയങ്കരമാണ്. സുരേഷ് ഗോപി പള്ളിക്കകത്ത് കയറി നിസ്കരിക്കുമോ എന്ന് പേടിച്ചു പോയെന്ന് ഗണേഷ് കുമാർ പരിഹസിച്ചു. നോമ്പ് കഞ്ഞി ജീവിതത്തിൽ ആദ്യമായി കാണുന്നത് പോലെ തള്ളവിരലിട്ട് നക്കി തിന്നുകയായിരുന്നു സുരേഷ് ഗോപി എന്നും ഗണേഷ് കുമാർ പറഞ്ഞു. നോമ്പ് കഞ്ഞിയൊക്കെ വീണ്ടും ചോദിച്ചാൽ കിട്ടില്ലേ? പകൽ മുഴുവൻ ഉണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകുന്നേരം നോമ്പ് കഞ്ഞി കിട്ടിയപ്പോൾ ജീവിതത്തിൽ കഞ്ഞി കാണാത്തതുപോലെ തള്ളവിരലും നക്കിയേച്ച് വരുന്നു. ഇതൊക്കെ നാടകമല്ലേ എന്നാണ് തുറന്നടിച്ചത് ഗണേഷ് കുമാർ. ഗണേഷ് കുമാറിൻ്റെ വാക്കുകൾ വൈറലായി മാറി. സുരേഷ് ഗോപി നോമ്പ് കഞ്ഞി കുടിക്കുന്ന വിധമൊക്കെ കണ്ടാൽ അറിയാം, നോമ്പ് കഞ്ഞി കുടിച്ച് ശീലമില്ല സുരേഷ് ഗോപിക്ക്. എന്നാലും രാഷ്ട്രീയമല്ലേ, തൃശ്ശൂരല്ലേ, ജയിക്കണ്ടേ, തൃശ്ശൂർ അങ്ങോട്ട് എടുക്കണ്ടേ, ഇതൊക്കെയാണ് സുരേഷ് ഗോപിയുടെ ലക്ഷ്യം. ജനങ്ങളോട് പറഞ്ഞതൊക്കെ തൃശ്ശൂർ ഞങ്ങളിഞ്ഞ് എടുക്കുക എന്നാണ്. എവിടെ എടുത്തു? ഒരിടത്തും എടുത്തില്ല. എടുത്തിട്ടിപ്പോൾ പൊങ്ങണില്ല. കിടന്ന് നുരയും പതയും ഒലിപ്പിച്ചുകൊണ്ട് നടക്കുകയാണ് തെക്ക് വടക്ക്. തെക്ക് വടക്ക് നടക്കുകയല്ലാതെ തൃശ്ശൂർ പ്രധാന മത്സരം മുരളീധരനും VS സുനിൽകുമാറും തമ്മിലാണ്. സുരേഷ് ഗോപി അവിടെ പിക്ചറിലൊന്നുമില്ല. സുരേഷ് ഗോപി നോമ്പ് കഞ്ഞിയൊക്കെ കുടിച്ച് എന്താ പറയുക, മതമൈത്രിയുടെ പ്രതീകമാണ് താനെന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ചാണകമാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ചാണകമുണ്ടെങ്കിലും നോമ്പ് കഞ്ഞിയൊക്കെ കുടിക്കുന്ന ആളാണ് താനെന്ന് തെളിയിക്കാൻ സുരേഷ് ഗോപി ശ്രമിച്ചു. അതിനാണ് ഗണേഷ് കുമാർ പണി കൊടുത്തത്. പണി എന്ന് വെച്ചാൽ 18-ൻ്റെ പണി. ആ 18-ൻ്റെ പണിയിൽ ഇപ്പോൾ സുരേഷ് ഗോപി വീണിരിക്കുകയാണ്. എന്തായാലും സുരേഷ് ഗോപി അതിന് പരോക്ഷമായെങ്കിലും മറുപടി പറയാൻ ശ്രമിച്ചിരിക്കുന്നു. പക്ഷേ മറുപടി ഏക്കില്ല. കാരണം ഗണേഷ് കുമാർ ഉദാഹരണ സഹിതമാണ് പറഞ്ഞത്. ഈ നോമ്പ് കഞ്ഞി കുടിക്കുന്നതിനൊക്കെ ഒരു രീതിയുണ്ട് സുരേഷ് ഗോപി, അതിനൊക്കെ ഒരു രീതിയുണ്ട്. നോമ്പ് കഞ്ഞി എങ്ങനെ കുടിക്കണം, എങ്ങനെ കുടിക്കണ്ട എന്നതിനൊക്കെ ഒരു രീതിയുണ്ട്. ആ രീതി നിങ്ങൾ തെറ്റിച്ചിരിക്കുന്നു. നിങ്ങൾ വെറുതെ മുസ്ലിങ്ങളുടെ വോട്ട് തേടാൻ വേണ്ടി ഈ അഭിനയം കാണിക്കുന്നത് പരമ ചെറ്റത്തരമാണ്.